ഈ കുട്ടികൾക്കൊന്നും അറ്റൻഡൻസ് നൽകാറില്ല. ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ പെൺകുട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടെ ഇല്ല. കാൻഡിഡേറ്റ്സ് ആവാനുള്ള സ്വാതന്ത്ര്യം തന്നെ വളരെ കുറവാണ്. ഞങ്ങളുടെ ഹോസ്റ്റൽ, ലേഡീസ് ഹോസ്റ്റലിൽ നിന്നൊക്കെ പെൺകുട്ടികൾ കാൻഡിഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ള കുട്ടികളുണ്ട്. കഴിഞ്ഞ വർഷം പാസ് ഔട്ടായി പോയ പല കുട്ടികളുടെയും മാർക്കുകളിൽ, പല കുട്ടികളുടെയും കണ്ടക്ട് സർട്ടിഫിക്കറ്റിൽ ആവറേജ് എന്ന് എഴുതി മാം കൊടുത്ത അവസ്ഥ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്.
പക്ഷേ എല്ലാ വർഷവും അവിടെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വൈസ് ചെയർപേഴ്സൺ ഉണ്ടാവാറുണ്ടല്ലോ, അതുപോലെ തന്നെ ലേഡി റെപ്പ് ഉണ്ടാവാറുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, ഞാൻ പറഞ്ഞത് ഉണ്ടാവാറുണ്ട്. ഞാൻ പറയുന്നത്
അപ്പോൾ ഇവരൊക്കെ ഈ പറയുന്ന തരത്തിൽ മാർക്കെല്ലാം നഷ്ടപ്പെടും എന്ന് കരുതിയിട്ടും ഇങ്ങനെ പ്രത്യേകിച്ച് ഒരു വിഷയവും ഏറ്റെടുക്കാൻ വിദ്യാർത്ഥി സംഘടനകൾ തയ്യാറാകാത്തൊരു ക്യാമ്പസിൽ ഈ പെൺകുട്ടികൾ ഇങ്ങനെ സ്വയം ബലി കൊടുത്ത് രാഷ്ട്രീയ പ്രതിബദ്ധത പുലർത്തിക്കൊണ്ടിരിക്കുകയാണോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഇലക്ഷനിൽ നിന്ന പെൺകുട്ടികൾ അതിൻ്റെ അനുഭവം വാങ്ങിക്കൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. പലരുടെയും മാർക്ക് ലിസ്റ്റുകളിൽ അത് കാണാവുന്നതാണ്. ഇൻറ്റേർണൽ മാർക്കിൽ, അവരുടെ കണ്ടക്ട് സർട്ടിഫിക്കറ്റിൽ അവർ ഇലക്ഷനിൽ നിന്നതിൻ്റെ ഫലം എന്താണെന്ന് അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ കോളേജിൽ നിന്ന് ഇറങ്ങി പോകാറുള്ളത്.
ആര്യ, ഒരു കാര്യം കൂടി എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം. അതിന് മുമ്പ് ഈ ഒരു കോൺവെൻറ്റ് സ്കൂളിൻ്റെ മാതൃകയിലാണ് എന്നൊക്കെ പറയുമ്പോൾ അച്ചടക്കം കർക്കശമാണ്. പക്ഷേ പഠന നിലവാരം, അതിന് അനുവദിച്ചു തന്നിരിക്കുന്ന ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ, ഇതെല്ലാം ഉത്തരവാദിത്തോടെ അവർ ചെയ്യുന്നുണ്ടെന്നുള്ള അഭിപ്രായമുണ്ടോ? ഈ അസ്വാതന്ത്ര്യത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് ഇപ്പോൾ നിങ്ങൾ സമരമുഖത്ത് ഉന്നയിച്ചിരിക്കുന്നൊരു വിഷയമാണ്. അല്ലാതെ ഒരു അക്കാദമിക് കേന്ദ്രമെന്ന നിലയിൽ ആ കാര്യത്തിൽ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എത്രമാത്രം കൃത്യതയോടെയാണ് ആ സ്ഥാപനം പ്രവർത്തിക്കുന്നത്?
സർ, എല്ലാ അവറുകളിലും ക്ലാസ് നടക്കാറുണ്ട്. ഒരു ഇത്ര വർഷം ഇത്ര മൂട്ടുകൾ ഇത്ര സെമിനാറുകൾ നടത്തിയെന്ന് പറയപ്പെടാൻ വേണ്ടിയിട്ട് ഇത്രയധികം സെമിനാറുകൾ കാട്ടിക്കൂട്ടി നടത്താറുണ്ട്, ഇത്രയധികം മൂട്ടുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൽ കുട്ടികളുടെ അക്കാഡമിക് ലെവല് എത്രത്തോളം വർദ്ധിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്.
ആര്യയ്ക്ക് മറ്റ് സ്വകാര്യ ഈ പറയുന്ന ഈ സ്വാശ്രയ നിയമ കോളേജുകളുടെ പ്രവർത്തന രീതികളൊക്കെ അറിയുമോ? മറ്റ് നിയമ കോളേജുകൾ അതിൻ്റെയൊക്കെ അതുമായിട്ടൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ ലോ അക്കാദമിയുടെ നിലവാരം
കുറേയധികം അറിയാം സർ. അക്കാഡമിക് നിലവാരം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അക്കാഡമിക് നിലവാരത്തിൽ കുറച്ച് മെച്ചമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
അതൊരു പക്ഷേ ഷാജർ ഖാൻ, അതൊരു പക്ഷേ ഈ കർക്കശമായ നിലപാടുകളൊക്കെ കൊണ്ടായിക്കൂടെ?
അത് സാർ ഒരിക്കലും
വെറുതെ ഒരു നിലവാരം അങ്ങ് ലോ അക്കാദമിക്ക് കിട്ടുന്നതാണോ? മാത്രമല്ല അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടവർക്ക്. ആ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നു. കൃത്യമായി നാഷണൽ സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ ഇതെല്ലാം അവർ നടത്തുകയാണ്. പിന്നെ അതിനകത്തൊരു അച്ചടക്കത്തിൽ ഒരല്പം കാർക്കശ്യവും കാട്ടുന്നു. രണ്ടും ചേർന്നു പോകും എന്നതല്ലേ ഏത് വിദ്യാകേന്ദ്രത്തിലും നാം കാണുന്നത്? ഷാജർ ഖാൻ,
അല്ല, അവിടെ വിഷയം എന്ന് പറയുന്നത് അക്കാദമികമായ നിലവാരം ഒരു വശം, തീർച്ചയായിട്ടും അത് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അവിടെ ഇപ്പോൾ പറഞ്ഞല്ലോ, ഈ രൂപത്തിൽ വിദ്യാർത്ഥികളെ പിന്നെ വ്യക്തിവൈരാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരോ ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ പിന്നെ കർശനമായ നടപടികളെടുക്കാൻ സർവകലാശാല തയ്യാറാകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അക്കാദമിക നിലവാരം ഉയരണമെങ്കിൽ നമ്മുടെ ഇന്നത്തെ സാമൂഹ്യ ആവശ്യകതയ്ക്കനുസരിച്ച്, വിദ്യാഭ്യാസ നിലവാരത്തിനനുസരിച്ച് അക്കാദമിക ഉയരണമെങ്കിൽ സ്വതന്ത്രമായ ക്യാമ്പസ് ആയിരിക്കണം, അത് ജനാധിപത്യവൽക്കരിക്കപ്പെടണം.
ഷാജർ ഖാൻ, ഷാജർ ഖാൻ, ഇപ്പോൾ തന്നെ ലോ അക്കാദമിക്ക് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ ഉയർന്നൊരു പദവിയല്ലേ ഉള്ളത്?
എങ്കിൽ മാത്രമേ, അല്ല, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ആ ഉയർന്ന പദവി അവർക്ക് ഉണ്ട്, പക്ഷേ ആ ഉയർന്ന പദവിയിൽ നിന്ന് താഴേക്ക് പോകാതിരിക്കണമെങ്കിൽ അത് ആ ക്യാമ്പസ് പൂർണ്ണമായും ജനാധിപത്യവൽക്കരിക്കപ്പെടണം. അവിടെ വിദ്യാർത്ഥി സംഘടനകളുണ്ട്. വിദ്യാർത്ഥി സംഘടനകൾ അവരുടെ പങ്ക് വേണ്ട വിധത്തിൽ നിർവഹിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം ഇത്രയും കാലം നീണ്ടുപോയത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ശരി
എന്തായാലും ശരി, വളരെ ശക്തമായ ഇടപെടൽ, അത് ഉള്ളിൽ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് ക്യാമ്പസിനെ സമ്പൂർണ്ണമായി ജനാധിപത്യവൽക്കരിക്കാനുള്ള ഒരു പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചാൽ മാത്രമേ നമുക്ക് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയൂ.
ഷാജർ ഖാൻ, അവിടെ വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് ഒരു ക്യാമ്പസിന്റെ ജനാധിപത്യ സ്വഭാവത്തെ നിശ്ചയിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം. അവിടെ പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ അവർ പ്രവർത്തിക്കുമ്പോൾ കാര്യക്ഷമമാകുന്നില്ല എങ്കിൽ പിന്നെ അതിൻ്റെ ഉത്തരവാദിത്തം എങ്ങനെയാണ് ആ മാനേജ്മെൻറ്റിന്, അതിൻ്റെ ഉത്തരവാദിത്തം എങ്ങനെയാണ് അതിൻ്റെ പ്രിൻസിപ്പലിന്? ആ വിദ്യാർത്ഥി സംഘടനകളല്ലേ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്?
അല്ല, തീർച്ചയായും വിദ്യാർത്ഥി സംഘടനകൾക്ക് അതിനകത്തൊരു പങ്കുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം മാനേജ്മെൻറ്റുകൾ ഇവരുടെ മേൽ പിടിമുറുക്കുകയാണ്. ഇന്റേണൽ അസസ്മെൻ്റ് എന്ന വാള് കാട്ടി ആ വാള് വീശി അവർ വിദ്യാർത്ഥികൾ മുഴുവൻ നേതാക്കന്മാർ, ഇവിടെ ഇപ്പോൾ AISFന്റെ നേതാവാണല്ലോ സംസാരിച്ചത്.
ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. എനിക്കൊരു ഇടവേളയ്ക്ക് പോകണം. മുമ്പ് വിജിൻ, ഇനി എത്രയൊക്കെ വാള് കാട്ടിയാലും അവിടെ വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾക്ക് അവരെ പ്രതിരോധത്തിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ അങ്ങനെ അവരെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളിൽ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്നതിൻ്റെ തെളിവാണല്ലോ ഈ 14 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമരം, ഈ സർവകലാശാലയുടെ ഇടപെടലിലേക്ക് നയിക്കുന്ന സാഹചര്യം, നാളെ വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുന്ന ഒരു അന്തരീക്ഷമൊരുങ്ങൽ. പിന്നെ എന്താണ് വിദ്യാർത്ഥി സംഘടനകൾക്ക് ഈ വിഷയങ്ങൾ കാര്യക്ഷമമായി മുൻപ് ഉന്നയിക്കാൻ കഴിയാതെ പോയത്? ഇവിടെ ഈ പ്രിൻസിപ്പലിനെയും ആ സ്ഥാപനത്തെയും പ്രതിരോധത്തിലാക്കുന്നത് പോലെ തന്നെ നിങ്ങളെ പ്രതിരോധത്തിലാക്കുന്നൊരു ചോദ്യമല്ലേ ഇത്?
ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം SFIയുടെ ഒരു യൂണിറ്റ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ വിഷയം, ചില വിഷയങ്ങൾ അവിടെ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കാറുണ്ട്. ലോ അക്കാഡമിയിൽ ചില സമരങ്ങൾ നടക്കാറുണ്ട്. ഇതിനു മുന്നേ SFI തന്നെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് സമരം നടത്തുകയും അവിടുത്തെ മാനേജ്മെൻറ്റുമായി ചർച്ച നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ സമരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ശക്തമായ പീഡനങ്ങളുണ്ട് എന്ന രീതിയിലേക്ക് ഈ ക്യാമ്പസ് മാറുന്നത് തീർച്ചയായും പാമ്പാടി നെഹ്റു കോളേജിനകത്ത് നടന്നൊരു സംഭവം തന്നെയാണ്. ജിഷ്ണുവിൻ്റെ ദാരുണമായ മരണത്തിന് ശേഷമുണ്ടായ സംഭവ വികാസങ്ങളാണ് ഇത് ശക്തമായി പ്രതിഷേധിക്കേണ്ടതാണ് എന്ന രീതിയിലേക്ക് മാറിയത്. പക്ഷേ ഇവിടെ പരിശോധിക്കുമ്പോൾ രണ്ട് തരത്തിൽ വിദ്യാർത്ഥി സംഘടന ആ രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ പരിശോധിക്കേണ്ട വിദ്യാർത്ഥി സംഘടന ഉള്ളത് കൊണ്ട് തന്നെ ഈ ക്യാമ്പസിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ പുറത്ത്, ഇടിമുറിയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അനാവശ്യമായ ഫൈനിൻ്റെ കാര്യങ്ങൾ പുറത്ത് വരുന്നില്ല. പക്ഷേ വിദ്യാർത്ഥി സംഘടനകൾ ഉള്ളത് കൊണ്ടാണ് ആ രീതിയിൽ ഇടിമുറികളോ മറ്റു കാര്യങ്ങളൊന്നും ഒരു ക്യാമ്പസിൽ വരാത്തത്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം, ഇന്റേണൽ മാർക്കിൻ്റെ പേരിലുള്ള പീഡനങ്ങൾ കാര്യങ്ങൾ നടക്കുന്നു. പക്ഷേ വിദ്യാർത്ഥികൾ അത് വല്ലാത്ത രീതിയിൽ, ഞാൻ ഉൾപ്പെടെ അത് ഒരു ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്.
വിജിൻ, വിജിൻ അങ്ങനെ അങ്ങ് പറഞ്ഞു പോകരുത്.
പക്ഷേ സംസ്ഥാന ഭാരവാഹി എന്ന രീതിയിൽ ഞങ്ങൾക്കുൾപ്പെടെ പരാതി നൽകാൻ പറ്റുമായിരുന്നു.
അവിടെ വിദ്യാർത്ഥി സംഘടനകൾ ഉള്ളതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും നടക്കാതെ പോകുന്നു എന്ന് വിജിൻ പറയുമ്പോൾ ഈ പ്രിൻസിപ്പൽ തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. മറ്റ് ക്യാമ്പസുകൾ ഇനി ഇതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിച്ച മറ്റ് ക്യാമ്പസുകൾ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ രീതിയിലേക്ക് പോയപ്പോൾ ഞങ്ങളിപ്പോഴും അങ്ങനെയല്ലാതെ ഈ പാർലമെൻ്ററി ഇലക്ഷൻ രീതി തന്നെ ഇവിടെ അനുവദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഈ സമരം നടക്കുന്നു, അവർക്കതിനുള്ള അവകാശമുണ്ട്, അതിനും അനുകൂലമായ അന്തരീക്ഷം അവിടെയുണ്ട്. ഈ സമരത്തിൻ്റെ ഭാഗമായി പല പെൺകുട്ടികളും ആ ക്യാമ്പസിൽ പഠിക്കാത്തവർ ഇപ്പോൾ അവിടുത്തെ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ട്. എന്നിട്ട് സമരരംഗത്ത് സജീവമായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. ഇതിനൊന്നും അവർ ഇടപെടാതിരിക്കുന്നു. അവരെന്ന് വെച്ചാൽ ഈ മാനേജ്മെൻറ്റോ ഈ അക്കാദമിയുടെ അധികാരികളോ ഇടപെടാതിരിക്കുന്നു. അപ്പോൾ ഇത്രയും തുറന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട് എന്നത് അങ്ങനെ അങ്ങ് കണ്ണടച്ചങ്ങ് ഇല്ലാതാക്കാൻ കഴിയുന്നതാണോ? അതിൽ അവരുടെ ഒരു പങ്ക്, നിങ്ങളുടെ പങ്ക് നിശ്ചയമായുമുണ്ട്. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുന്നതിൽ അവരുടെ ഒരു പങ്ക് അങ്ങനെ അങ്ങ് നിഷേധിക്കാവുന്നതാണോ?
ഇവിടെ വിദ്യാർത്ഥി സംഘടനയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ഘട്ടത്തിലും അവിടുത്തെ ആ ക്യാമ്പസിനെ തകർക്കുക, ലോ അക്കാദമി ഇല്ലാതാക്കുക എന്നുള്ളതല്ല. ഈ നയങ്ങൾ തിരുത്താൻ തയ്യാറാകണം. പക്ഷേ ഇവിടെ വിഷയങ്ങളുണ്ട്. അതുകൊണ്ടാണ് വിദ്യാർത്ഥി സംഘടനകൾ സമരം ഏറ്റെടുത്തത്. എന്താണ് ഇന്റേണൽ മാർക്കിൻ്റെ പേരിൽ ഇവിടെ തന്നെ എനിക്ക് മുന്നേ സംസാരിച്ച വിദ്യാർത്ഥികൾ പറഞ്ഞു, സമരത്തിൽ അവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളൊന്നും ലേഡീസ് ഹോസ്റ്റലിൽ താമസിക്കുന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ ഞാൻ മനസ്സിലാക്കിയിട്ടുമില്ല. അതിനെക്കുറിച്ച് വേണമെങ്കിൽ വിശദമായി പരിശോധിക്കാം. ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴുള്ള വിശ്വാസം.
എന്നോട് ചോദിക്കേണ്ട ചോദ്യം
അതുകൊണ്ട് തന്നെ ഇവിടെ ഈ വിഷയങ്ങളുണ്ട്, അത് പരിഹരിക്കട്ടെ. ആ പരിഹരിച്ച് ആ അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകട്ടെ. അത് മാത്രമാണ് വിദ്യാർത്ഥി സംഘടന ആവശ്യപ്പെടുന്നത്.
ശരി ശരി, ആര്യ ഒന്ന് ഇടപെടുകയാണ്.
ഇവിടെ പക്ഷേ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ മുതലെടുക്കാൻ ചില സമരങ്ങൾ നടന്നു.
വിജിൻ, ഞാൻ തിരികെ എത്താം.
ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല.
ഒരു നിമിഷം ആര്യ.
അതെന്നോട് ചോദിക്കേണ്ട ചോദ്യമാണ് സാർ. അതായത് ഞങ്ങൾ ഈ സമരത്തിലിറങ്ങുന്നത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ്. ഈ ചൊവ്വാഴ്ച രാവിലെ ഞങ്ങൾ ഹോസ്റ്റലിലെ പെൺകുട്ടികൾ അവിടെ കയറിയ ശേഷം ഏതെങ്കിലും ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ പുറത്തു നിന്നുള്ളൊരു ഔട്ട്സൈഡർ ആ ഹോസ്റ്റലിൽ കയറി എന്ന് സാറിന് തെളിയിക്കാൻ, കയറിയെന്നല്ല താമസിച്ചു എന്ന് സാറിന്
എനിക്കല്ല ആര്യ, ഇതാ പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ്.
പ്രിൻസിപ്പളിന് തെളിയിക്കാൻ കഴിയുകയാണെങ്കിൽ പ്രിൻസിപ്പൾ പറയുന്ന എന്ത് കാര്യവും സാധിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
ആര്യ, അവിടെ ഈ പറയുന്ന ഒരു സംഘം വന്ന് ഈ ഹോസ്റ്റലിൻ്റെ മുന്നിലെ ഗ്രില്ല് തകർക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടായിട്ടില്ലേ? ക്യാമറ തകർക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടായിട്ടില്ലേ?
അതൊരിക്കലും അവിടെ താമസിക്കുന്ന കുട്ടികളുള്ള സമയത്തോ അല്ലെങ്കിൽ ഞങ്ങൾ പെൺകുട്ടികൾ വന്ന ശേഷമോ അല്ല. അതിനു മുൻപ് ഈ ഞങ്ങൾ ഈ പറയപ്പെടുന്ന ഈ CCTV ക്യാമറകൾ പെൺകുട്ടികളുടെ സ്വകാര്യതയിലേക്ക്, അതായത് ഞങ്ങൾ
എന്ന് വെച്ചാൽ ഈ സമരം തുടങ്ങിയതിന് ശേഷം ഈ ഹോസ്റ്റലിൽ ഇത്തരം അക്രമം ഉണ്ടായിട്ടില്ല.
സമരം തുടങ്ങിയതിന് ശേഷമല്ല, സമരത്തിന് പങ്കെടുക്കാനുള്ള ഹോസ്റ്റലേഴ്സ് പെൺകുട്ടികൾ അവിടെ ആ കോമ്പൗണ്ടിൽ കയറിയ ശേഷം ഒരക്രമവും ഒരു ഔട്ട്സൈഡറും ഒരു ആൺകുട്ടിയും ആ കോമ്പൗണ്ടിൽ കയറിയിട്ടില്ല.
ഈ ഹോസ്റ്റലിൽ ഈ പറയുന്ന അക്രമ സംഭവങ്ങൾ ഉണ്ടായത് പിന്നെ എന്നാണ്?
അത് പെൺകുട്ടികൾ.